So hi all, it's me Muhammed Najeeb Nazar again. So നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫ്രൈഡേസിൽ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് സൺഡേസിൽ വീഡിയോ ഇടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ മാക്സിമം ഞാനിത് ഇന്ന് ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു വൈകിട്ട് മുമ്പ് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഫ്രൈഡേയിലെ കേസ് നമ്മൾ പറയുവാണെങ്കിൽ ഫ്രൈഡേയിലെ കേസിൽ എൻ്റെ ഊഹം കറക്റ്റ് ആണെങ്കിൽ തൊട്ട് തലേ ദിവസം വ്യാഴാഴ്ച വളരെ വൃത്തിയുള്ള ഭ്രാന്തമായുള്ള മൂവ്മെന്റ് കാണിച്ച് നമ്മളെ വളരെ ടെൻഷനാക്കി കൺഫ്യൂഷനാക്കി ഒരുപാട് പേര് ലോസിലോട്ട് പോയി. ഓപ്ഷൻ സെല്ലേഴ്സ് ഒരുപാട് ലോസിലോട്ട് പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഫ്രൈഡേയിലെ കേസിലോട്ട് വരുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് പ്രോഫിറ്റ് കിട്ടിയ ഒരു ദിവസമായിരിക്കും. കാര്യം അത് നമ്മുടെ CPR series especially കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളവർ, എന്താണ് CPR എന്നറിയാവുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും, അതുപോലെ നമ്മുടെ മുമ്പത്തെ ചാർട്ട് വിത്ത് TSP ഷോടപ്പ് എല്ലാ എപ്പിസോഡും നിങ്ങൾ കണ്ടുവരുന്ന ഒരാളാണെങ്കിൽ കൃത്യമായിട്ട് ഏതൊക്കെ പോയിന്റിലാണ് പോയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ സ്ക്രീൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം നമ്മുടെ Nifty യുടെ ഈ ചാർട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അതുപോലെ ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെയും കാണിക്കാം. ഈ ചാർട്ട് നിങ്ങൾക്ക് ഓർമ്മ, ഈ രണ്ട് ചാർട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാര്യം നമ്മുടെ എനിക്ക് ഊഹം കറക്റ്റ് ആണെങ്കിൽ ഞാൻ ഓഗസ്റ്റ് ഒരു 7-നോ 8-നോ ഒക്കെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ മാസത്തെ CPR എന്ന് പറയുന്നത് അത്യാവശ്യം വൈഡാണ്. എന്നാൽ Nifty banknifty അത്യാവശ്യം മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ഡൈനാമിക് റെസിസ്റ്റൻസ് സോൺ ഉണ്ട്, അതേപോലെ ഡൈനാമിക് സപ്പോർട്ട് സോൺ ഉണ്ട്. അപ്പൊ ഡൈനാമിക് സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നമ്മുടെ താഴത്തെ വൈഡ് CPR സെന്ററിലോട്ട് വരുന്നു, അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ ഈ റെസിസ്റ്റൻസ് സോൺ വരുമ്പോഴത്തേക്ക് ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കേസാണ്, ആ ഒരു പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. അത് ആദ്യമേ അന്നേ ഞാൻ പറഞ്ഞ കേസാണ്. അപ്പൊ ആ ഒരു രീതിയിൽ മന്ത്ലി CPR plot ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഡൈനാമിക് റെസിസ്റ്റന്റും കാര്യങ്ങളൊക്കെ പ്ലോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇന്നലെ രാവിലെ തന്നെ എൻട്രി എടുക്കാൻ പറ്റുന്നതാണ്. ഇന്നലത്തെ രാവിലത്തെ എൻട്രി നിങ്ങൾ മിസ്സായെങ്കിൽ പോലും അടുത്തത് നിങ്ങൾ ആ 5 മിനിറ്റ് ക്യാൻഡിൽ വരുവാണെങ്കിലും ആ ബാങ്ക് നിഫ്റ്റിയുടെ ആ ഒരു സ്ട്രെങ്തോട് കൂടി എടുക്കട്ടെ ഒരു സെക്കൻഡ്. ഇതാണ്ടേ നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് കാണിക്കാം ആദ്യം. ഇപ്പൊ ബാങ്ക് നിഫ്റ്റിയുടെ കേസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു CPRനെ ബേസ് ചെയ്തിട്ടായാലും ഒരു ഇൻട്രാഡേ ട്രേഡറിനെ ബേസ് ചെയ്തിട്ടായാലും ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള breakout എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻഡിസിഷനിൽ നിൽക്കുന്ന സമയത്ത് നിന്നും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കൺസോൾട്ടേഷനിൽ നിന്നും ആ കൺസോൾട്ടേഷൻ തന്നെ തൊട്ട് തലേ ദിവസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ബയ്യേഴ്സും സെല്ലേഴ്സും കൊടുത്തിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ആ സൈഡിലോട്ടുള്ള മൂവ്മെന്റ് വളരെ ബ്ലാസ്റ്റിംഗ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
എസ്പെഷ്യലി മണി സോൺ എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റ് പഠിച്ചിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഇന്നലെ CPR-നകത്ത് ബാങ്ക് Nifty എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മളെ നാരോ ഇനിഷ്യൽ ബാലൻസ് ആണ്. ആ നാരോ ഇനിഷ്യൽ ബാലൻസിൽ പക്ക നമ്മുടെ CPR-നകത്ത് കിടന്ന് തന്നെ നല്ലൊരു കൺസോൾട്ടേഷൻ കിട്ടി. അതിനുശേഷമുള്ള ഫസ്റ്റ് breakout ഇൽ തന്നെ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു കേസാണ്. അപ്പോൾ അത് എടുത്തിട്ടുള്ളവർക്കെല്ലാം നല്ല രീതിയിൽ പ്രോഫിറ്റ് ആയിരിക്കും. കുറെ ആൾക്കാർ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതിൽ വളരെ സന്തോഷം. പിന്നെ എന്നാലും നമുക്കറിഞ്ഞൂടെ ബാക്കിയുള്ളവർ ഏത് സെൻസിൽ എടുക്കും എന്നുള്ളത്. അപ്പൊ നമ്മുടെ ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സും നമ്മുടെ എന്താ പറയുന്ന നമ്മുടെ CPR-ന്റെ ആ ഒരു മണീശ്വരൻ എന്ന് പറയുന്ന എപ്പിസോഡും ഇതൊക്കെ ക്ലബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്നലത്തെ ദിവസം അവർക്ക് ഒട്ടുക്കത്തെ പ്രോഫിറ്റ് ആയിരിക്കും, അതെനിക്ക് ഷുവറാണ്. കൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു അനാലിസിസ്, ഡെയിലി അനാലിസിസ് വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർ ആ മന്ത്ലി CPR plot ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഉറപ്പായിട്ടും ഈ ഒരു പോയിന്റ് എത്തുമ്പോൾ നിങ്ങൾക്ക് ഡബിൾ ട്രിപ്പിൾ ഫ്രബിൾ വേണമെങ്കിൽ പറയാം, അത്തരത്തിൽ നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ കിട്ടിയേനെ. കൂടാതെ തന്നെ നമ്മുടെ OI ആയിക്കോട്ടെ, ഇന്നലെ രാവിലെ നല്ല രീതിയിൽ തന്നെ അവിടെ നല്ല രീതിയിൽ കോൾ ഓപ്ഷൻ ബിൽഡപ്പ് ഉണ്ടായിരുന്നു. എങ്ങനെയായാലും അവിടെ നിന്ന് ഒരു റെസിസ്റ്റൻസ് വരുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ഈവൻ നമ്മൾ പറഞ്ഞത് പ്രകാരം നിങ്ങൾ Nifty യിലായിരുന്നെങ്കിലും ബാങ്ക് Nifty യിലായിരുന്നെങ്കിലും രണ്ടിലുമാണ് നിങ്ങൾ എടുത്തെങ്കിലും ഉള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ലോഡിംഗ് ടൈം എടുക്കുന്നുണ്ട്. കാര്യം ഞാനിപ്പോൾ വീട്ടിലാണ് ഇരിക്കുന്നത്. വൈഫൈ കണക്ഷൻ ആണെങ്കിൽ പോലും വളരെ സ്ലോ ആണ് ഇവിടുത്തെ നെറ്റ്. ഓക്കെ, അപ്പൊ ദാ Nifty യിലായാലും ബാങ്ക് Nifty യിലായാലും നിങ്ങൾക്ക് കാണാം ആ ഡൈനാമിക് റെസിസ്റ്റൻസ് സോണിനെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ ഇപ്പൊ കഴിഞ്ഞതിന് ശേഷം പറയല്ല, കഴിഞ്ഞതിന് ഒരാഴ്ച മുമ്പേ ഞാൻ പറഞ്ഞു ഇന്ന പോയിന്റ് നിങ്ങൾ Nifty ബാങ്ക് Nifty യും വെച്ചോളുക. അപ്പൊ അതിൽ നമുക്ക് ടുഗദറായിട്ട് കുറെ ആക്ഷൻസ് നമുക്ക് കിട്ടി. വെള്ളിയാഴ്ചത്തെ ദിവസം നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഡിസ്കസ് ചെയ്ത ഒരു പോയിന്റിലെടുത്ത് വന്നു. ഓപ്പൺ ഇൻട്രസ്റ്റ് ഇന്നലത്തെ ഓപ്പണിംഗിൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അതുകൂടാതെ CPR നിന്ന് നല്ലൊരു കൺസൾട്ടേഷൻ ശേഷം ഒരു breakout കിട്ടി. എല്ലാം കൊണ്ടും കൺഫർമേഷൻ ആയിട്ടുള്ള ട്രേഡ് ആയിരുന്നു. എടുത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നാളത്തെ പറ്റി സംസാരിക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. Nifty ബാങ്ക് Nifty നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ മുമ്പ് കാണിച്ച അതേ കാര്യം ഒന്നുകൂടെ കാണിക്കാണ്. ഡെയിലി ക്യാൻഡിൽസിലോട്ട് നമ്മൾ Nifty യുടെ ഡെയിലി ക്യാൻഡിൽസിലോട്ട് ഇപ്പോൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ബാങ്ക് Nifty യുടെ ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കിക്കോട്ടെ. ബാങ്ക് Nifty യുടെ വിട്ടേക്കുക. ഇപ്പൊ Nifty യുടെ കേസിൽ വരുവാണെങ്കിൽ നിങ്ങൾ നോക്കുക, അന്ന് ഞാൻ പറഞ്ഞതാണ് Nifty ഒരു lower high lower high lower high maintain ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ വരച്ചു. ആ ട്രെൻഡ് ലൈൻ വരച്ച കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു പൊതുവെ ഒരു ട്രെൻഡ് ലൈൻ ഫാൻ അല്ല, പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്ന് നിങ്ങളെ അറിയിച്ചതാ. പക്ഷെ സ്റ്റിൽ ഇപ്പോഴും ഒരു ലോവർ ഹൈ തന്നെയല്ലേ വന്നേക്കുന്നത്. കാര്യം ലാസ്റ്റ് ലോവർ ഹൈയുടെ അതിനേം കാട്ടി താഴെയല്ലേ ഇപ്പോഴും റിവേഴ്സ് അയക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി എന്താണ് ചിന്തിക്കുന്നുള്ളത്? ഞാൻ എപ്പോഴും പറയുന്നതാണ്, മാർക്കറ്റിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സൈക്കോളജിയും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഡൗ തിയറി എന്ന് പറയുന്നത്. ഡൗ തിയറി അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ നോക്കട്ടെ, ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ മസ്റ്റായിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൽ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈവൻ Nifty ആയിക്കോട്ടെ banknifty, മാർക്കറ്റ് എപ്പോഴും ഒറ്റ ട്രെൻഡിൽ ഒരേ സൈഡിലോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകത്തില്ല. എപ്പോഴും അതൊരു സ്വിംഗ് ഹൈസും സ്വിംഗ് ലോസും സ്വിംഗ് ഹൈസും സ്വിംഗ് ലോസും ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ lower high lower low, lower high lower low, അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇപ്പോൾ ഒരു ലോവർ ഹൈയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് ഈ ഒരു പോയിന്റ്, അതായത് നമ്മളിപ്പോ ഈ ലാസ്റ്റ് കാണുന്ന ഈ ഒരു സ്വിംഗ് ഹൈ അല്ലെങ്കിൽ ഈ ഒരു ലോവർ ഹൈ, അത് ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു റിവേഴ്സൽ മാറി അല്ലെങ്കിൽ Nifty യുടെ ഈ ഒരു ട്രെൻഡ് ബ്രേക്ക് ആയി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അല്ലാതെ ഈ ട്രെൻഡ് ലൈൻ വരച്ചിട്ട് അങ്ങനല്ല നമ്മൾ പറയുന്നത്. ഒരു ലോവർ ഹൈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ബ്രേക്ക് ചെയ്ത് വരുമ്പോഴാണ് നമുക്കിത് ബ്രേക്ക് ചെയ്യുന്ന പറയാൻ പറ്റുന്നത്. സോ സ്റ്റിൽ ഇപ്പൊ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്? Banknifty ആയിക്കോട്ടെ, ലാസ്റ്റ് നമ്മുടെ മാർക്കറ്റ് ലാസ്റ്റ് ഒരു ലോവർ ഹൈ ലോവർ ലോയിലോട്ട് വന്നതിന് ശേഷം അവിടുന്ന് വീണ്ടും അക്യുമുലേഷൻ സ്റ്റേജ് തുടങ്ങി. അവിടെ ഈ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോഴത്തേക്ക് നിങ്ങൾ നോക്കേ, ഇവിടം വരെ red candle green candle red candle green candle ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടം തൊട്ട് കൂടുതലും ഗ്രീൻ കാൻഡിൽ. അതെന്തുകൊണ്ടാ? ആ സ്റ്റേജിനാണ് നമ്മൾ പബ്ലിക് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്. ഒരു ട്രെൻഡ് റിവേഴ്സ് ആയിട്ട് അങ്ങോട്ട് കയറി ഒരു പകുതി എത്തുമ്പോഴത്തേക്ക് പബ്ലിക് പാർട്ടിസിപ്പേഷൻ തുടങ്ങും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നല്ലൊരു ഹ്യൂജ് കാൻഡിൽസ് കാണുന്നുണ്ട് റെഡ് കാൻഡിൽ. ഈ കാൻഡിൽ എന്ന് പറഞ്ഞാൽ ആദ്യം എൻട്രി എടുത്തവരെല്ലാം പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് ഒരു ഡിസ്ട്രിബ്യൂഷൻ സ്റ്റേജിൽ വരും. ഇവിടെ രണ്ട് സാധ്യതകളാണ് നമുക്കുള്ളത്. ഐദർ ഈ ഒരു ഏരിയയിൽ കുറച്ച് ദിവസം കൺസോൾട്ടേഷൻ നടക്കാം. കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ വളരെ നാരോ റേഞ്ച് എന്നല്ല. ഇപ്പൊ ഇന്നലത്തെ ദിവസം തന്നെ നല്ലൊരു കാൻഡിൽ അല്ലേ, ഇതാ ഇങ്ങനെ ആവാം, ഇങ്ങനെ ആവാം, ഇങ്ങനെ ആവാം, ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ നടക്കാം. അല്ലെങ്കിൽ ഇവിടുന്ന് വീണ്ടും നെക്സ്റ്റ് ലോവർ ലോയ്ക്ക് വേണ്ടി പോവാം. അപ്പൊ നെക്സ്റ്റ് ലോവർ ലോയ്ക്ക് വേണ്ടി പോകണമെങ്കിൽ അത് മൊത്തത്തിൽ ഗ്ലോബലി ഭയങ്കര വീക്ക് ആയിരിക്കണം, നമുക്ക് എന്തെങ്കിലും വീക്ക് സിറ്റുവേഷൻ എന്തെങ്കിലും വരണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടുഗദറായിട്ട് ഒരുമിച്ച് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഒരു കൺസോൾട്ടേഷൻ വരും മാർക്കറ്റിൽ. അങ്ങനെ ഒരു സാധ്യത നടക്കാൻ സാധ്യതയുണ്ട്. ഒരു കൺസോൾട്ടേഷൻ വരാം, അല്ലെങ്കിൽ താഴോട്ട് വരാം. ഈ പോയിന്റ് ബ്രേക്ക് ആവുകയാണെങ്കിൽ മാത്രം നമുക്ക് അടുത്ത പോയിന്റിനെ പറ്റി മുകളിലോട്ട് ചിന്തിച്ച് തുടങ്ങാം. അല്ലാത്ത പക്ഷം എപ്പോഴും നിങ്ങൾ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ വിത്ത് നെഗറ്റീവ് ബയാസ് മാത്രം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. ഈ ഒരു പോയിന്റ് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴേ മാർക്കറ്റ് അടുത്ത സെക്ഷനിലോട്ട് പോയെന്ന് നമുക്ക് പറയാൻ പറ്റൂ. അപ്പൊ ഇതാണ് ഒരു ലോങ് ടേം വ്യൂ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ അടുത്ത ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് മിക്സ് ചെയ്യുകയാണെങ്കിൽ വരുന്ന ആഴ്ചയിലേക്കുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഏറ്റവും കൂടുതൽ 18,000-ൽ തന്നെയാണ് സ്റ്റിൽ ഇപ്പോഴും കോൾ ഓപ്ഷൻ ബിൽഡപ്പ് നല്ല രീതിയിൽ കാണുന്നത്. പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് വലുതായിട്ടൊന്നും കാണുന്നില്ല. PCR നിൽക്കുന്ന സ്റ്റേജ് ഏതാണ്? 0.7. നിങ്ങൾ അതാണ് ശ്രദ്ധിക്കാനുള്ളത്. 1.3-ൽ നിന്ന് PCR ഇപ്പൊ 0.7-ലോട്ട് വന്നു, അതായത് ബെയർ സ്റ്റേജിലോട്ട് പോയി. അപ്പൊ അതിനുശേഷം ഇനി നമുക്ക് ആ ഒരു ലാസ്റ്റ് ഡേ ആക്ടിവിറ്റി നമുക്ക് നോക്കാം. FIDയുടെ ആക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡെക്സിൽ എന്തായിരുന്നു അവരെ പരിപാടി എന്നൊന്ന് നോക്കാം. ഇൻഡെക്സിൽ 1647 കോടി അവർ ലാസ്റ്റ് ദിവസം, അതായത് വെള്ളിയാഴ്ച അവർ സെല്ല് ചെയ്തേക്കാണ്. കൂടാത്തേന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെ സെല്ല് ചെയ്തേക്കാണ്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ലാസ്റ്റ് ഡേയിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെല്ല് ചെയ്തേക്കുന്നു, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വാങ്ങിച്ചേക്കുന്നു. അത് സ്റ്റോക്കിനകത്തുള്ളതാണ്. ഈ ഒരു സംഭവമാണ് നിങ്ങൾ എപ്പോഴും കാണുന്നത്. അതിനാണ് ഞാൻ പറയുന്നത് എപ്പോഴും നമ്മുടെ ടെലഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിടുന്ന ഒരു കേസാണ്. ഇത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നമുക്കറിയേണ്ടുള്ളത് ഇൻഡെക്സ് ഫ്യൂച്ചറിനകത്തുള്ള FISന്റെ വ്യൂ നമുക്കറിയണം, ലാസ്റ്റ് ദിവസമുള്ള ബിൽഡപ്പും കാര്യങ്ങളും അറിയണം. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ടെലഗ്രാമിൽ തന്നെ ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ കാര്യങ്ങളും നമ്മുടെ ഡെയിലി അനാലിസിസിൽ അല്ല ഡെയിലി ചാർട്ടിന്റെ വ്യൂ പ്രകാരമുള്ള ഒരു ലോങ് ടേം വ്യൂവും കാര്യങ്ങളും എല്ലാം നമ്മളിപ്പോൾ ഷെയർ ചെയ്തു. ഇനി നമ്മൾ പോകേണ്ടുള്ള എവിടെയാണ്? 5 മിനിറ്റ് ക്യാൻഡിൽ യൂഷ്വലി നമ്മുടെ സ്ഥിരം രീതിയായിട്ടുള്ള നാളത്തെ ദിവസത്തേക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾ നമ്മൾ പ്ലോട്ട് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അതിൽ ഞാൻ വീണ്ടും പറയുന്നു, ഈ ഇമ്പോർട്ടന്റ് പോയിന്റ് ഏത് റെസ്പെക്ട് ചെയ്യൂ എന്നുള്ളത് നിങ്ങൾ ക്ലബ് ചെയ്യുക, ഇന്ത്യ വിക്സ് ക്ലബ് ചെയ്യുക, OI club ചെയ്യുക, ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സ് നിങ്ങൾ ക്ലബ് ചെയ്യുക. പിന്നെ ഇതിനെല്ലാം പുറമെയായിട്ട് CPRന്റെ ആ ഒരു ലോജിക്കും കാര്യങ്ങളും നിങ്ങൾ ക്ലബ് ചെയ്യുക. ഇത് ഇത്രയും ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ ടെലിഗ്രാമിൽ ഒരെണ്ണം ഇടുന്നത്. നാളെ ഇപ്പൊ നമ്മളെ ഫ്രണ്ടിന്റെ കല്യാണമാണ്, നമുക്ക് പേഴ്സണൽ ലൈഫും വേണം പ്രൊഫഷണൽ ലൈഫും വേണം. അപ്പൊ നാളെ എന്തായാലും നമ്മൾ രാവിലെ അവിടെ പോയിട്ട് രാവിലത്തെ സെക്ഷനിൽ നമ്മൾ കാണാൻ സാധ്യത കുറവാണ്. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും നമ്മൾ അതിന് മുമ്പേ വരുവാണെങ്കിൽ ഓഫീസിലെത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നാളത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ടെലിഗ്രാമിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ട്രേഡ് എടുക്കുന്നത് മൊബൈലിൽ നിന്ന് എടുക്കത്തേ ഉള്ളൂ. ഓക്കെ അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഇപ്പോഴേ ഞാൻ പറഞ്ഞു തരികയാണ്. മെയിൻ വർക്കൗട്ട് ആവാൻ താല്പര്യമുള്ള അല്ല വർക്കൗട്ട് ആവാൻ സാധ്യതയുള്ള കുറെ സ്ഥലങ്ങൾ. അപ്പം അതിൽ ഏറ്റവും മെയിൻ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ Nifty യുടെ ആയാലും banknifty ആയാലും ഏത് ദിവസമാണോ Friday ഇൽ സെല്ലിംഗ് സോൺ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്, ആ സെല്ലിംഗ് സോൺ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന പോയിന്റ് നിങ്ങൾ മസ്റ്റ് ആയിട്ട് നാളത്തെ ദിവസത്തേക്ക് ഒരു സെല്ലിംഗ് സോൺ ആയിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. Friday ഒരു ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ ഡേ ആയിരുന്നു. ആദ്യത്തെ ഒരു കൺസോൾട്ടേഷൻ, അതിനുശേഷം ഒരു ട്രെൻഡ്, അതിനുശേഷം വീണ്ടും ഒരു സെക്കൻഡ് ഡിസ്ട്രിബ്യൂഷൻ ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ മന്ത്ലി വ്യൂവിലോട്ട് പോകുമ്പോഴത്തേക്കുള്ള കാര്യം ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പൊ അതിനുശേഷം അത് ബ്രേക്ക് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ ഡെയിലി ക്യാൻഡിലിന്റെ ഏതാണ് നമ്മൾ പറഞ്ഞിരുന്നത്, ആ ഒരു swing high, okay, last swing അത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് വ്യൂ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഇവിടെ അതുവരേക്കും ഇതൊരു സെല്ലിംഗ് സോണായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. OI club ചെയ്യുക. നമ്മുടെ 3900 എന്ന് പറയുന്നതാണ് നാളത്തെ CPRന്റെ അപ്പർ ലെവല്. 39,100, അതായത് ഒരു 200 പോയിന്റിന്റെ റേഞ്ച് ആണ് ഓൾമോസ്റ്റ് നമ്മുടെ നാളത്തെ ദിവസത്തെ CPR വരുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് മണി സോൺ വരുന്നുണ്ട്. കാര്യം ലാസ്റ്റ് ഡേയിൽ Nifty യിൽ അപ്പർ സൈഡ് ആയിരിക്കും മണി സോൺ വരുന്നത്. കാര്യം Nifty യിൽ താഴത്തെ കൺസോൾട്ടേഷനെ കാട്ടി ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിരുന്ന മുകളിലത്തെ കൺസോൾട്ടേഷൻ ആണ്. ദാണ്ടെ ഈ കൺസോൾട്ടേഷൻ ആണ് ഇതിനെക്കാട്ടി കൂടുതൽ ടൈമും പ്രൈസും ഓപ്പർച്യൂണിറ്റി ഏറ്റവും കൂടുതൽ നിന്നത്. അതുകൊണ്ട് Nifty യിൽ മുകളിലായിരിക്കും ആ മണി സോൺ വരുന്നത്, Banknifty യിൽ താഴെയായിരിക്കും മണി സോൺ വരുന്നത്. ഓക്കെ, സോ ആ ഒരു ഡിഫറൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പൊ ഓപ്പണിംഗ് എവിടെ വരുന്നു അതിനനുസരിച്ച് മണി സോണിൽ ഏതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാവും. പിന്നെ താഴോട്ടാണെങ്കിൽ ബാങ്ക് Nifty യിൽ ഗ്യാപ് ബോർഡർ ഉണ്ട്, അതുപോലെ നമ്മളെ Nifty യിൽ ഒരു വെർജിൻ CPR ഉണ്ട്. ഈ ദിവസം ഒരു കാരണവശാലും വെർജിൻ CPR ആയാലും നമ്മുടെ ഈ പറയുന്ന ബൈയിങ് സോൺ ആയാലും ഈ പറയുന്ന പ്രീവിയസ് ഇയർ ആയാലും ഇതൊന്നും റെസ്പെക്ട് ചെയ്യാതെ വേറെ ഒന്നും കൊണ്ടല്ല, പവർഫുൾ breakout ആയിരുന്നു. അതായത് കൺസോൾട്ടേഷൻ വിത്തിൻ the CPR എന്ന് പറയുന്നത് അത് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ പവർഫുൾ breakout ആണ്. കൂടാതെ അത് വളരെ ഒരു നാരോ ഇനിഷ്യൽ ബാലൻസ് ആയിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം ഒന്നെങ്കിൽ ഇതൊരു ടിപ്പിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഡേ ആയിട്ട് മാറുമായിരുന്നു, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഷുവർ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഒരുപാട് സാധ്യതകൾ ഒരുമിച്ച് വന്നൊരു ഡേ ആയിരുന്നു Friday എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം ആൾക്കാർക്ക് പ്രോഫിറ്റ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ Nifty യിലായാലും ബാങ്ക് Nifty യിലായാലും ഇനി സെല്ലിംഗ് സോൺ പ്ലോട്ട് ചെയ്യുക, അതിനുശേഷം നാളത്തെ CPR plot ചെയ്ത് വെക്കുക, മണി സോൺ പ്ലോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, Nifty യിലായാലും ഈ സെയിം കാര്യങ്ങളൊക്കെ പ്ലോട്ട് ചെയ്ത് വെക്കുക.
ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്നുള്ളത് ഞാൻ ഉറപ്പായിട്ട് ടെലഗ്രാമിൽ ഇട്ടേക്കാം. അതിനകത്ത് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ് ഏതൊക്കെ ഏതൊക്കെ പോയിന്റിനാണ്. ഞാൻ മാക്സിമം എപ്പോഴും ഇങ്ങനെ ആയിരിക്കും ഞാൻ വെക്കുന്നത്, ഈ ഒരു വ്യൂവിലായിരിക്കും ഞാൻ എപ്പോഴും ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും, 50 പോയിന്റിന്റെ ഡിഫറൻസ് പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പോയിന്റ് അതുപോലെ മാർക്ക് ചെയ്യാൻ പറ്റും. ആ മാർക്ക് ചെയ്യുന്നതിലുപരി ആ മാർക്കിംഗ് എങ്ങനെ വരുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, മുകളിലോട്ടാണെങ്കിൽ ഈ ഒരു റേഞ്ച് നിങ്ങൾ Nifty യിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. 18,100 എന്ന് പറയുന്ന റേഞ്ച് നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ. I mean 120. Okay, അപ്പൊ അതാണ് നാളെ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ പ്ലേയേഴ്സ് ആണ്. ഇൻട്രാഡേ പ്ലേയേഴ്സിൽ തന്നെ ചാർട്ട് മാത്രം നോക്കിയിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ന്യൂസോ കാര്യങ്ങളോ ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം അത്തരത്തിലുള്ള ട്രേഡിങ്ങിലോട്ട് എത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ നല്ലൊരു ട്രേഡർ ആവാൻ പറ്റും. അല്ലാതെ എന്നും കുന്നും നമ്മൾ ന്യൂസും കാര്യങ്ങളും കേട്ടിട്ട് ആ ന്യൂസിന്റെ റിയാക്ഷൻ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം അന്ന് വൈകിട്ട് വന്നിരുന്ന് ഇന്നത് സംഭവിച്ചു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. നമുക്ക് മുൻകൂട്ടി കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. അപ്പം ആന്റിസിപ്പേഷൻ 100% ട്രൂ ആവണമെന്ന് നമ്മൾ പറയുന്നില്ല, എന്നാലും ഓൾമോസ്റ്റ് സക്സസ് ആയി നമുക്കൊരു 60-40 കിട്ടിയാലും we are happy. More than 10% നമുക്ക് ഈസി ആയിട്ട് ഒരു മാസം ഉണ്ടാക്കിക്കൂടെ? അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഡെയിലി അനാലിസിസ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സേഫ് ആയിട്ട് ട്രേഡ് ചെയ്യുക, എല്ലാം ക്ലബ് ചെയ്ത് ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾ ലൈവിലുള്ള സമയത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യാം. പിന്നെ അതിൽ തന്നെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവരുണ്ട്, അതുകൊണ്ട് അതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പൊ അതൊക്കെ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.